ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. വാത്സല്യമുള്ള വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന വാത്സല്യമുള്ള എൻ്റെ മക്കളെ, ഹോളി ഫയർ മിനിസ്ട്രിയുടെ ധ്യാനത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സുസ്വാഗതം. ഈ ധ്യാനത്തിലൂടെ നമ്മൾ പ്രധാനമായും ആഗ്രഹിക്കുന്നത് ദൈവം നിങ്ങളെ എത്രമാത്രം സംരക്ഷിക്കുന്നു, സ്നേഹിക്കുന്നു, ഒരു ദൈവ പൈതലാകാനുള്ള ആ വിളി നിങ്ങളിൽ രൂഢമൂലമാക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ ഈ ധ്യാനം അത് അനുഗ്രഹമാണ്. നിങ്ങളെ നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പൈശാചികമായ ബന്ധനങ്ങളുമെല്ലാം കർത്താവ് അഴിച്ച് നിങ്ങളെ സ്വതന്ത്രരാക്കുന്ന ഒരനുഭവമാണ്. അതിലേക്ക് ഞാൻ നിങ്ങളെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. യേശുവിനെ നിങ്ങൾ വിളിച്ചപേക്ഷിക്കണം. നിങ്ങളുടെ ഉള്ളിലെ, നിങ്ങളുടെ ഹൃദയത്തിലെ അവൻ നിക്ഷേപിച്ച ആത്മീയമായ ആ വലിയ അനുഗ്രഹങ്ങൾ, കരുണ, ആ കരുത്ത്, അത് നിങ്ങൾ ഉജ്ജീവിപ്പിക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം. വചനം, നിങ്ങൾക്കിഷ്ടപ്പെട്ട വചനം നിരന്തരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുക. അത് നിങ്ങളെ സഹായിക്കും. ഈ ധ്യാനം നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ അധ്യായം തുറക്കും. നിങ്ങൾക്കൊരു പുതിയ ദർശനം കർത്താവ് തരും. വളരെ പ്രാർത്ഥനയോടുകൂടിയാണ് ഈ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ ഇടപെടാനായിട്ട് ആഗ്രഹിച്ചത്. അത് ദൈവം ഞങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചതാണ്. ഈ മിനിസ്ട്രിയിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ മക്കളെയും അവർക്ക് ഞാൻ എൻ്റെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അത് തുടർന്നും നൽകുന്നു. വിശുദ്ധ കുർബാനയിൽ നിങ്ങളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ എല്ലാവിധമായ സന്തോഷം പ്രധാനമയമാക്കി യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവും നാഥനുമായി സ്വീകരിച്ച് വളരെ ഉത്സാഹത്തോടുകൂടി ഊർജ്ജസ്വലരായി നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോകുവാൻ തക്കവണ്ണം ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത നിങ്ങളോടൊപ്പമായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.